നിങ്ങളൊരു ഡോക്ടറല്ല, ഡോക്ടറേറ്റ് കിട്ടിയതാണ്, നിങ്ങളൊരു എഞ്ചിനീയർ ആണേനും പ്രത്യേകിച്ച് ഈ ഒരു പരിമിതികളിൽ നിന്നുകൊണ്ട്, പ്രത്യേകിച്ച് ഈ ഒരു പരിമിതിയൊക്കെ ഉള്ളവർ ഒരു ഡ്രാഫ്റ്റ്സ്മാൻ ആവും, ഓഫീസ് വർക്കാവും, അങ്ങനെയുള്ള ഒരു സംഗതി അല്ലാതെ ഒരു കോൺട്രാക്റ്റ് ആയിക്കൊണ്ട്, അതായത് ഫീൽഡിലേക്ക്, കൺസ്ട്രക്ഷൻ ഫീൽഡിലേക്ക് കല്ലും മുള്ളും നിറഞ്ഞ പാതയിലേക്ക് ഇറങ്ങി തിരിച്ചിരിക്കുകയാണ്. എങ്ങനെ ഇങ്ങനെ ഒരു ഫീൽഡിൽ വന്ന് പെട്ട്?
അതിന് രണ്ട് മൂന്ന് കാര്യങ്ങളുണ്ട്.
ഏ
ഒന്നെന്ന് പറയുന്നത്, എനിക്കിതുപോലൊരു പ്രശ്നം പറ്റിയപ്പോൾ എൻ്റെ വീട്ടിൽ എൻ്റെ ഉപ്പയൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ സോഫ്റ്റായിട്ട് കൊണ്ട് നടക്കലും, ഈ കാലിന് വയ്യാത്തൊരു കുട്ടി, അപ്പിനി ഭാവി എന്താവും എന്നുള്ളൊരു ടെൻഷന്, ഒരു വിഷമമൊക്കെ, ഉപ്പൻ്റെ വിഷമങ്ങളൊക്കെ ഞാൻ പലപ്പോഴും കണ്ടിട്ടുണ്ട് ഉമ്മേനോട് പറയണതും.
ഉം.
എൻ്റെ ലൈഫിൽ എനിക്ക് ഈ കുട്ടിനെ കുറിച്ച്, ഈ മോളെ കുറിച്ചിട്ടാണ് എനിക്ക് ടെൻഷനുള്ളൂ, ബാക്കി ദുന്യാവിലൊരു ടെൻഷൻ ഇല്ല എന്ന് പറയുന്നത്. അപ്പം നമ്മൾ ചെറുപ്പത്തിൽ നമുക്കിത് കേൾക്കുമ്പോൾ മനസ്സിലുണ്ടാവുന്ന ഒരു ആവലാതിയും വേവലാതിയൊക്കെ ഉണ്ട്.
അതെ അതെ ആ ആ
അത് ഇവരായിട്ട് പാരൻസിനായിട്ട് കണക്റ്റഡ് ആവുന്ന ആളുകൾക്കാണ് അത് കറക്റ്റായിട്ട് അറിയാൻ പറ്റുക. എത്ര ചെറിയ കുട്ടികളാണെങ്കിലും അവരുടെ മൈൻഡിൽ അത് കിടക്കും.
ആ
അതെനിക്ക് ഭയങ്കരമായിട്ട് വിഷമം തോന്നിയിട്ടുണ്ട്. എൻ്റെ എന്താണ് ഇപ്പം ഞാൻ ചെയ്യുക, ഞാൻ എൻ്റെ കുറ്റം കൊണ്ടല്ലല്ലോ എനിക്കിങ്ങനെ സംഭവിച്ചത്.
ആ
സോ എവിടെയാണ് ഇവർക്ക് വിഷയം, ആ വിഷയത്തെ മറികടക്കണമെന്നുള്ളതാ. അപ്പോൾ അവർക്ക് മറ്റുള്ളവർ ചെയ്യണ പോലെ നടക്കാൻ പറ്റില്ല, അല്ലെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ ഇവർ നമുക്ക് ബാധ്യത ആവും, എൻ്റെ കുട്ടിക്ക് നടക്കുന്നതിൽ ബുദ്ധിമുട്ട്, ഇതാണല്ലോ ടെൻഷൻ.
ആ
ഇതിനെടുത്ത് കളയാന്നുള്ളതാണ് അന്നേ എൻ്റെ മനസ്സിലുണ്ടായിരുന്ന ഒരു സംഭവം ഉണ്ടായിരുന്നത്.
ആ ആ
അപ്പൊ അതിന് എന്തൊക്കെ റെമഡി എന്ന് നോക്കുമ്പോൾ മറ്റുള്ളവർ നമ്മളെക്കാൾ, അതായത് കയ്യും കാലും ഉള്ള ആണുങ്ങൾ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ എനിക്ക് ചെയ്യാൻ പറ്റണം, അല്ലെങ്കിൽ ഞാൻ ചെയ്യണം.
ആ
പല ആക്ടിവിറ്റി ഇപ്പോൾ ഓരോരുത്തർ ബെറ്റ് വെച്ചിട്ട് ടെറസിൻ്റെ മുകളിൽ നിന്ന് ചാടാൻ പറഞ്ഞിട്ട് ഏഴടിയിൽ നിന്ന് അന്ന് ഒരു പത്ത് വയസ്സ് പന്ത്രണ്ട് വയസ്സുള്ളപ്പോൾ ഞാൻ ചാടിയിട്ടുണ്ട്. അതൊക്കെ എൻ്റെ ലൈഫിലെ സ്റ്റാർട്ടിങ് പോയിന്റാണ്.
ആ
അവിടുന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട് ഞാൻ ഒരിക്കലും ഇങ്ങനെ എന്തായാലും ഒതുങ്ങിയിരിക്കാൻ പോകുന്നില്ല.
ആ
എന്തായാലും എനിക്ക് എനർജി ഉണ്ട്, എനിക്ക് പവർ ഉണ്ട്, എൻ്റെ മനസ്സിന് അതിനുള്ള ശക്തികളുണ്ട്. സോ എന്ത് കാര്യം ചെയ്യണമെന്നുള്ളത്, ജോലി എടുക്കണമെന്നുള്ളത് എനിക്ക് ഫസ്റ്റിലേ ഉണ്ടായിരുന്നു. അങ്ങനെ പിന്നെ പത്താം ക്ലാസ് കഴിഞ്ഞ് വിക്ടോറിയ കോളേജിലായിരുന്നു പഠിച്ചിട്ടുണ്ടായിരുന്നത്, പാലക്കാട് വിക്ടോറിയ കോളേജിൽ.
ആ വിക്ടോറിയയിലെ ആ
അവിടുന്ന് എനിക്ക് ന്യൂമോണിയ ബാധിച്ചു. അത് അസുഖം വന്നപ്പോൾ ഞാൻ വീട്ടിൽ അറിയിക്കാണ്ട് ഹോസ്റ്റലിൽ അങ്ങനെ നിന്നു. പിന്നീട് അത് ന്യൂമോണിയ കൂടുതലായി പോയി വീട്ടിലേക്ക് കൊണ്ടുവന്നു. എൻ്റെ ആ ഒരു ക്ലാസ് അവിടെ ഫ്ലോപ്പായി. അത് പിന്നെ ലൈഫിൽ എല്ലാ മനുഷ്യർക്കും ഒരു സ്ട്രഗിൾ മാത്രമൊന്നുമല്ല, ഒരു വിഷമം മാത്രമൊന്നുമല്ല, വിഷമങ്ങളുടെ ഒരു വലിയ മാല തന്നെ ഉണ്ടാവും മുത്തുപോലെ.
ആ
അത് ഓരോന്ന് ഓരോന്ന് മാറ്റി നമ്മൾ മുന്നോട്ട് വരിക എന്നുള്ളത് മാത്രമേ വരുത്തുള്ളൂ.
ഓക്കെ.
സോ അന്നും ഞാൻ അതിൽ നിന്ന് മറികടക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ഇപ്പം എന്നെ ഹോസ്പിറ്റലിലേക്ക് പോയിട്ട് ഡോക്ടർ പറയും ഈ കുട്ടിക്ക് പനിയുള്ള ആളാന്നുള്ളത് അറിയില്ല എന്ന് പറയും. കാരണം നമ്മളുടെ വിഷമങ്ങൾ പുറമെ കാണിക്കാതെ ചിരിക്കാൻ പഠിച്ചിട്ടുള്ളൊരു വ്യക്തിത്വം അന്നും ഉണ്ട് ഇന്നും ഉണ്ട്. ഇന്നിപ്പോൾ സൈറ്റിലൊക്കെ പോയി നിൽക്കുമ്പോൾ നമുക്ക് ഭയങ്കര കാലിന് കടച്ചിലും കാര്യങ്ങളും, അത് നെവർ മൈൻഡ്, അത് മറ്റുള്ളവരത് അറിയണ്ട. എനിക്ക് സഹിക്കാൻ പറ്റുന്നിടത്തോളം ഞാൻ സഹിച്ചിട്ട് എൻ്റെ ടാസ്ക് എന്താണോ അത് ഞാൻ പൂർത്തീകരിക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിലുള്ളത്.
ഓ
സോ അത് കഴിഞ്ഞിട്ട് പിന്നെ വീട്ടിലിരിക്കുന്ന സമയത്താണ് സിവിൽ എഞ്ചിനീയറിംഗിന് രണ്ട് വർഷത്തെ ഡ്രാഫ്റ്റ്സ്മാൻ കോഴ്സിന് വേണ്ടിയിട്ട് നമ്മളെ തൊട്ടടുത്ത് ഒരു നാല് കിലോമീറ്റർ അപ്പുറമായിട്ട് ഇങ്ങനെ ഒരു അഫിലിയേഷൻ കിട്ടിയിട്ട് ഇത് വന്നിട്ടുണ്ട്, അപ്പോൾ അതിൽ ചേരാൻ താല്പര്യം ചോദിച്ചു.
ഓക്കെ.
അങ്ങനെയാണ് ഫസ്റ്റ് നമ്മൾ ഇതിലേക്ക് ചേരുന്നത്.
ആ
ഇതിനോട് ഇഷ്ടം കൂടാനുള്ള കാരണം ഉപ്പ ഈ ഒരു ബിൽഡിംഗ് റിലേറ്റഡ് ആയിട്ട് ഉപ്പ ബിൽഡിംഗ് കെട്ടിയിട്ടുണ്ട്, അത് കാണുന്നുണ്ട്. അപ്പോൾ ഈ പണിക്കാർക്ക് പൈസ കൊടുക്കാനൊക്കെ ഉള്ളത് എന്നോട് കണക്ക് എഴുതിപ്പിക്കും, പൈസ കൊടുപ്പിക്കും, അങ്ങനത്തെ ഉള്ള ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഇതൊക്കെ ചില ഇപ്പോഴത്തെ കുട്ടികൾക്ക് പോലും നമുക്ക് പറഞ്ഞാൽ അതൊന്നും ഇഷ്ടപ്പെടുന്നില്ല. നമ്മൾ എന്തെങ്കിലും ഒരു കാര്യങ്ങൾ പറയുമ്പോൾ അത് താല്പര്യം.
ആ
പക്ഷെ എന്തുകൊണ്ട് എനിക്കതന്ന് ഭയങ്കര താല്പര്യപ്പെട്ടിരുന്നു ഉപ്പൻ്റെ കൂടെ ഇതിനൊക്കെ കണക്ക് കൂട്ടാനൊക്കെ നിന്നിട്ട്.
ഉപ്പൻ്റെ കൂടെയുള്ള കൺസ്ട്രക്ഷനും പിന്നെ സൂരജ് സാറിൻ്റെ ആ ഇൻസിഡൻറ്റും എല്ലാം കൂടി ആ
ആ എല്ലാം കൂടി കണക്റ്റഡ് ആണ്. സോ എൻ്റെ ബ്ലഡിലുണ്ട് ഈ വക കാര്യങ്ങളൊക്കെ എനിക്കും ചെയ്യാൻ പറ്റും എന്നുള്ളത്. അങ്ങനെ നമ്മൾ സിവിൽ എഞ്ചിനീയറിങ്ങിന് പഠിച്ചു. ആ പഠിക്കുന്ന സമയത്ത് തന്നെ പ്ലാൻ വരച്ചു കൊടുക്കില്ല. അപ്പൊ ഈ വീടിന്റെ പ്ലാൻ ഞാൻ പഠിക്കാൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ ഈ വിഷയം ഉണ്ടായപ്പോൾ ഞാൻ ആദ്യം ഞാനും അളവെടുത്ത് വരച്ചിട്ടുണ്ടായിരുന്നു.
ആ ആ ആ ആ
ഇങ്ങനൊരു പ്രശ്നം ഉണ്ടായ സമയത്ത് അന്ന് ഇത്ര എം സ്ക്വയർ ആണ് ഇതിലുള്ളത്, ഇത്ര എം സ്ക്വയർ കൂടുതലാണെന്ന് അന്നേ എനിക്ക് പഠിച്ചായിരുന്നു. അപ്പൊ അങ്ങനെ ഞാൻ ഇതിന്റെ സ്റ്റാർട്ടിങ്ങിൽ തന്നെ പ്ലാൻ വരക്കാൻ തുടങ്ങിയപ്പോൾ മറ്റു പലർക്കും വീടിന്റെ പല മോഡലുകളും വരച്ചു കൊടുത്ത് അതിൽ നിന്ന് എനിക്ക് ചെറിയ ചെറിയ ഏർണിങ്സ് കിട്ടിയായിരുന്നു.
ആ
ചെറുതായിട്ട് അവർ നമ്മളൊരു കാര്യം ചെയ്ത് കൊടുക്കുമ്പോൾ നമുക്ക് കിട്ടുന്നതായിരുന്നു.
ആ അതെ,
അപ്പൊ അതൊക്കെ നമുക്കിതിന്ന് ഇങ്ങനെ ചെയ്താലും പൈസ ഉണ്ടാക്കാൻ പറ്റും, എനിക്കും ഇതൊക്കെ ചെയ്യാൻ പറ്റും. അപ്പോൾ അത് പ്ലാനിൽ ഒതുങ്ങുക എന്ന് പറയുമ്പോൾ ഒരു ഓഫീസിൻ്റെ ഉള്ളിൽ ഒതുങ്ങണ ഒരു ഇതാ. എൻ്റെ മനസ്സ് അങ്ങനെ ഓഫീസിൻ്റെ ഉള്ളിൽ ഒതുക്കാൻ പറ്റുന്നൊരു ഇതായിരുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഉപ്പ കിടത്തി ഉറക്കി കൊടുത്തുനിന്നാണ് നീറ്റ് വന്നിട്ട് ഈ ബെറ്റിനും വേണ്ടി ചാടുന്നത്. അപ്പൊ അതൊക്കെ ഓരോരുത്തരുടെ മൈൻഡിലുള്ള ഒരു പവറും കൂടി ഉണ്ടായിരിക്കും. അത് കഴിഞ്ഞ് പിന്നെ കൺസ്ട്രക്ഷൻ ചെയ്യാൻ തന്നെയാണ് ഞാൻ പഠിച്ച മേഖലയുടെ ഏറ്റവും എക്സ്റ്റെൻഡ് എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് പിന്നെ ഞാൻ പഠിച്ചത്. സോ പിന്നെ കൺസ്ട്രക്ഷനാണ് മെയിനായിട്ട് അതിലെ ഏറ്റവും കൂടുതൽ ചെയ്യാൻ പറ്റുന്നത്. കൺസ്ട്രക്ഷൻ ചെയ്യുക, ബിൽഡിങ്ങുകൾ നിർമ്മിക്കുക, വീടുകൾ നിർമ്മിക്കുക, കൊടുക്കുക. അപ്പൊ അവിടെ പിന്നെ കാണുന്നവർക്കുള്ളൊരു പരിധിയുള്ളത് കാലിൻ്റെ പ്രശ്നമാണ്. പക്ഷെ കാലിൻ്റെ പ്രശ്നം ഈ അറുന്നൂറ് പ്രൊജക്റ്റ് ഞാൻ ചെയ്യണതിൽ എൻ്റെ കാലിന് പ്രശ്നം ഉണ്ടായിട്ടില്ല എന്ന് കഴിഞ്ഞൊരു ആയിരം പ്രൊജക്റ്റ് വേറെ ചെയ്യണമെന്നുണ്ടെങ്കിൽ എൻ്റെ കാലിൽ അതിനൊരു പ്രശ്നങ്ങളേ അല്ല.
വെരി ഗുഡ്.
നമുക്ക് ചെയ്യണമെന്ന് വിചാരിച്ചാൽ അതിന് ആൺകുട്ടീന്നില്ല പെൺകുട്ടീന്നില്ല. ശരിക്കും പറഞ്ഞാൽ എന്നെ പോലെ ഒരാൾ വീടിൻ്റെ ഉള്ളിൽ ഒരു ഒരു റൂമിൻ്റെ ഉള്ളിൽ ഒരു പക്ഷേ കല്യാണം കഴിയാതെ മക്കളുണ്ടാവാതെ ഒരു തരത്തിലും നമുക്കൊരു മുന്നിലൊരു ജോലി ഒന്നുമില്ലാതെ ഇരിക്കുന്ന എത്രയോ പെൺകുട്ടികളുണ്ടാവും. അതുപോലൊരു പെൺകുട്ടിയായി മാറേണ്ട ആൾ തന്നെ ആയിരിക്കും ഞാനും. പക്ഷെ നമ്മളെ മനസ്സിൻ്റെ പവർ, നമ്മൾ ഒരിക്കലും നമുക്കൊരു വിഷയങ്ങൾ ഉണ്ടായാൽ വിഷയങ്ങളിൽ ശ്രദ്ധ കൊടുക്കാതെ നമ്മൾ പോസിബിലിറ്റിയിലേക്ക് മാത്രം ശ്രദ്ധിച്ച് മുന്നേറുക. നമ്മളെപ്പോഴും എന്തെങ്കിലും ഒരു വിഷയം ഉണ്ടാകുമ്പോൾ അത് ആലോചിച്ച് ടെൻഷൻ അടിച്ചിരിക്കുക.
അതെ,
അത് അതല്ലാണ്ട് ഇഷ്ടം പോലെ പോസിബിലിറ്റി കിടക്കുന്നുണ്ട്, എല്ലാ മനുഷ്യർക്കും ഉണ്ട്. ഇപ്പൊ തളർന്ന് കിടക്കുന്ന ഒരു മനുഷ്യരാണെങ്കിലും അവർക്കുള്ള കുറച്ച് പോസിബിലിറ്റീസ് ഉണ്ട്.
ആ ആ അതെ അതെ,
അതിലേക്ക് നോക്കുക, അത് വിഷയം ചെയ്യുക, അത് അത് ആ ഒരു മിഷൻ സക്സസ് ആക്കാൻ വേണ്ടിയിട്ട് മാക്സിമം ഹാർഡ് വർക്ക് ചെയ്ത് നല്ല രീതിയിൽ അതൊരു പാഷൻ ആക്കി എടുത്തുകൊണ്ട് മുന്നോട്ട് പോവുക. ലൈഫിൽ ഒരാൾക്കും എന്താണ് ഞാനൊന്നിനും പറ്റാത്തന്ന് പറഞ്ഞ് വിഷമിച്ചിരിക്കേണ്ടത് ഒന്നുമില്ല എന്നുള്ളതാണ്.
തീർച്ചയായും
കൈയില്ലാത്തവർക്കും ഇല്ല, കാലില്ലാത്തവർക്കും ഇല്ല, കണ്ണില്ലാത്തവർക്കും ഇല്ല. അതിപ്പോ നിങ്ങൾക്ക് പലയിടത്തും ഇപ്പൊ സോഷ്യൽ മീഡിയയിലൂടെ പല പലരുടെയും ലൈഫ് കാണുന്നുണ്ടാവും.
തീർച്ചയായും, അതെ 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 അതെ
പക്ഷെ ഇത് കണ്ടിട്ടും ഇതെല്ലാം ഉള്ള ആളുകൾ പോലും പഠിക്കുന്നില്ല എന്നുള്ളതാണ്. ആത്മഹത്യ പെരുകുന്നത് എന്തുകൊണ്ടാണ്? ഒരു ചെറിയ നിസ്സാര കാര്യം വരുമ്പോഴത്തേനും പോകുന്നു, ആത്മഹത്യ ചെയ്യുന്നു, പരീക്ഷയിൽ തോറ്റാ പോകുന്നു. അപ്പം നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ ഒരു നൂറ് വട്ടം ആത്മഹത്യ, നൂറൊന്നും പോരാ, അത്രയും വട്ടം ആത്മഹത്യ. ഇപ്പം നാലടി നടന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് കാല് കടഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കൊരാ ആളെ സപ്പോർട്ട് വേണ്ടി വരും.
അതെ അതെ ആ
അല്ലെങ്കിൽ എവിടേക്കെങ്കിലും ഇപ്പൊ സൈറ്റിൽ തന്നെ മേലൊക്കെ കയറണമെങ്കിൽ ഞാൻ പണ്ട് ഒറ്റയ്ക്ക് പോകുന്ന സമയത്ത് പണിക്കാർ കൈ പിടിച്ചിട്ടാണ് പോയിരുന്നത്. ഒറ്റയ്ക്ക് ഓട്ടോറിക്ഷയിൽ സൈറ്റിൽ അളവെടുക്കാൻ പോകുമ്പോൾ ഓട്ടോറിക്ഷക്കാരോടാണ് ടാപ്പ് പിടിപ്പിച്ചിരുന്നത്.
ആ
നമ്മളുടെ വിഷയങ്ങൾ പലതുണ്ടാവുമ്പോൾ അതിനെ സാധൂകരിക്കാൻ അപ്പുറത്ത് മറ്റ് എന്തെങ്കിലും പ്രതിവിധി ഉണ്ടാവും. ആ പ്രതിവിധി കണ്ടിട്ട് മുന്നോട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പൊ എല്ലാ മനുഷ്യരോടും എനിക്കതാ പറയാനുള്ളത്, നിങ്ങളുടെ ലൈഫിൽ എന്ത് പ്രശ്നങ്ങളുണ്ടായിക്കോട്ടെ, എന്ത് പ്രതിസന്ധി ഉണ്ടായിക്കോട്ടെ, എന്ത് പരിമിതി ഉണ്ടായിക്കോട്ടെ, അതൊന്നും ഒന്നുമല്ലെന്നേ, ഒരു സാധ്യത ഉണ്ടോ അത് നിങ്ങളുടെ ആ ലൈഫ് കളർഫുള്ളായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാം. നിങ്ങൾ കൂടെ മറ്റുള്ള ആളുകളുണ്ടാവും, അല്ലെങ്കിൽ നിങ്ങളെ അതുപോലെ പടക്കാൻ കാരണം അങ്ങനെ ഒരു പടപ്പിനെ ഈ ലോകത്ത് പടച്ചോൻ പടച്ചു വെച്ചേക്കുന്നത് നിങ്ങൾക്കത് അതിജീവിക്കാൻ കഴിവുണ്ടാവും എന്ന് പറഞ്ഞിട്ടാണ്.
ഉം,
അല്ലാത്തവരെ അങ്ങനെ ആക്കില്ല, അത് അത്ര കരുണയില്ലാത്തവരൊന്നുമില്ല. പക്ഷെ അതേപോലെ തന്നെ സറൗണ്ടിങ്സിലുള്ള ആൾക്കാരെ കൂടി നിരീക്ഷിക്കാനാ, ഇങ്ങനെ ഒരാൾക്ക് വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തു, അവരെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങൾ എന്ത് ചെയ്തു, ഇതൊക്കെ ഒരു ക്വസ്റ്റ്യൻ ആണ്.
ഉം. അതെ അതെ ആ
മാനസികപരമായിട്ട് ചിന്തിക്കുമ്പോൾ, നമ്മൾ മതപരമായിട്ടെന്ന് മാത്രമല്ല, നമുക്കിപ്പോ ഒരു വയ്യാത്ത അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കഷ്ടപ്പാടുള്ള ഒരു ആളുകളുണ്ടെങ്കിൽ ചുറ്റുപാടുള്ള ആളുകൾ അതിലേക്ക് നോക്കണം. അതിനാണ് അവനെ കഷ്ടപ്പെടുത്തിയതും മറ്റുള്ളവരെ വളർത്തിയതും അങ്ങനെയുണ്ടല്ലോ.
തീർച്ചയായും തീർച്ചയായും അതെ അതെ
അപ്പൊ അതിൽ എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ ഈ ഒരു ചെറിയൊരു പ്രശ്നങ്ങൾ കൊണ്ട് എന്നെ ഒരാളൊരു വർക്കിന്ന് മാറ്റി നിർത്തിയിട്ടില്ല.
ഉം.
എന്നെ കൈപ്പിടിച്ച് ഉയർത്തിക്കൊണ്ടുവരാൻ, അല്ലെങ്കിൽ നമ്മൾ അവർക്ക് അതുപോലെ റിസൾട്ട് കൊടുക്കുന്നുട്ടോ, അല്ലെങ്കിൽ റിസൾട്ട് നെഗറ്റീവ് ആണെങ്കിൽ ഒരിക്കലും നമുക്ക് വളരാനായിട്ട് പറ്റില്ല.
അതെ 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 അതെ
എൻ്റെ എല്ലാ ക്ലയൻറ്റും ഹൺഡ്രഡ് പെർസെൻറ്റേജ് സാറ്റിസ്ഫൈഡ് ആണ്. അവരെ വേദനിപ്പിച്ചുകൊണ്ട് ഒരിക്കലും ഞാൻ ഒരു ലാഭ കാര്യങ്ങളോ നോക്കിയിട്ട് മുന്നോട്ട് പോകില്ല. അത് കാരണം എന്നെപ്പോലെ ഒരാൾക്ക്, ഒരു ലേഡി, ഒരു ഗ്രാമത്തിൽ വളർന്നൊരു ആള്, അതേപോലെ ഫിസിക്കലി ചലഞ്ചഡ് ആയിട്ടുള്ളൊരു എന്താണ് പറയാ മുസ്ലിം ഫാമിലിയിൽ നിന്ന് വന്നൊരു പെൺകുട്ടി, അതൊക്കെ എന്ന് പറയുന്നത് പണ്ടത്തെ കാലത്ത് ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ അതെ തീർച്ചയായും തീർച്ചയായും അതെ
കൺസ്ട്രക്ഷൻ ഫീൽഡിൽ നിന്ന് അവിടെ ഞാൻ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ എൻ്റെ കൂടെ ഈ പറഞ്ഞ മാതിരി ഒന്നാമതായിട്ട് പഠിച്ചുകൊണ്ട് കൂടെ എൻ്റെ സറൗണ്ടിങ്സിലുള്ള എല്ലാവരും നമ്മളവർക്ക് കൊടുക്കുന്ന ഒരു റിസൾട്ട് കാരണം നമ്മളെ മുന്നോട്ട് കൊണ്ടുവരാൻ അവരെല്ലാവരും ഉണ്ട്. അതാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്ന ഏറ്റവും വലിയ അവാർഡ്. ഇതൊക്കെ എന്ന് പറയുന്നത് അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ്.
അതെ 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 അതെ
അങ്ങനെ അൽഹംദുലില്ലാ ഈ ഒരു പരിമിതിക്കുള്ളിൽ നിന്നുകൊണ്ട് തന്നെ കേരളത്തിൽ കൊല്ലം, കോട്ടയം, തിരുവനന്തപുരം, വർക്കല, അങ്ങനെ ആ ഒരു ഏരിയയിലടക്കം മൊത്തത്തിൽ തെക്ക് ഭാഗം മൊത്തം ഈ ഓൾ കേരളയിൽ നമ്മളുടെ വർക്കുകൾ നടക്കുന്നുണ്ട്.
ആ തെക്ക് ഭാഗത്ത് മൊത്തം നടന്നുകൊണ്ടിരിക്കണ്ടേ. ആ ആ
അപ്പോൾ പരിമിതി എന്ന് പറയുന്നത് എന്തിനാണ്? ഒരു കൺസ്ട്രക്ഷൻ ഫീൽഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ എപ്പോഴും ചുറ്റുഭാഗത്തൊരു വർക്ക് എടുക്കൽ മാത്രം നടക്കും.
ആ ആ ആ
പക്ഷെ ഞാൻ അതൊന്നല്ല വിചാരിച്ചത്. നമുക്ക് എത്ര ലോങ്ങിലാണെങ്കിലും എൻ്റെ ക്ലയൻസുകൾ നമ്മൾ മറ്റൊരാളുടെ വർക്ക് ചെയ്തത് കൊടുത്ത് അവരുടെ മൗത്ത് പബ്ലിസിറ്റി പ്രകാരമാണ് നമ്മൾ വിളിക്കുന്നത്.
ആ ആ
അപ്പോൾ അവർ പറഞ്ഞു നിങ്ങൾ ചെയ്താൽ മതി എന്ന് പറഞ്ഞ് എന്നെ തിരുവനന്തപുരത്ത് നിന്ന് ഒരാൾ വിളിക്കുമ്പോൾ ഞാൻ എങ്ങനെ അത് വേണ്ടാന്ന് പറയും? എനിക്ക് കിട്ടുന്ന വലിയൊരു അവാർഡ് അതല്ലേ. ഇത്ര ലോങ്ങിന് എത്രയോ എഞ്ചിനീയേഴ്സ് ഉള്ളതിൻ്റെ ഇടയിൽ നിന്ന് നമ്മളെ സെലക്ട് ചെയ്യുന്നുണ്ട്.
അതെ അതെ
ആ സെലക്ട് ചെയ്യാൻ വരെ എത്തുന്നതിലേക്ക് ഞാൻ കുറേ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. എൻ്റെ പഠി പഠിക്കുന്ന കാലഘട്ടം മുതൽ ഈ ഒരു കാലം വെച്ച് നമ്മളത് പഠിക്കാൻ പോകുമ്പോൾ സിവിൽ എഞ്ചിനീയറിംഗ് പഠിക്കാൻ അത്യാവശ്യം കഷ്ടപ്പാടുകളൊക്കെ ഉണ്ട്.
ആ ആ
പക്ഷെ അൽഹംദുലില്ലാ പത്ത് അറുന്നൂറോളം പ്രൊജക്റ്റ്, അത് സ്കൂൾ ബിൽഡിങ്ങുകളുണ്ട്, വലിയ ബിൽഡിങ്ങുകളുണ്ട്, വീടുകളുണ്ട്. വീടുകളാണ് ഏറ്റവും അധികമായിട്ട് ചെയ്തിട്ടുള്ളത്.
ആ ആ
അതേപോലെ വില്ല പ്രൊജക്റ്റുകൾ, ഹട്ടുകൾ, അങ്ങനെ പല പല ഡിഫറെൻറ്റ് കാറ്റഗറിയിൽ പെട്ടിട്ടുള്ള പ്രൊജക്റ്റുകളും നമുക്ക് ചെയ്ത് സക്സസ് ആയിട്ട് കൊണ്ടുവരാനായിട്ട് പറ്റിയിട്ടുണ്ട്.
Oh God, great great great. അത് നിങ്ങളുടെ ഓഫീസിന് ചുറ്റുമുള്ള ഈ ഉപഹാരങ്ങൾ കാണുമ്പോൾ തന്നെ നിങ്ങൾ കേരളത്തിൻ്റെ അങ്ങോളം ഇങ്ങോളമുള്ള എത്രത്തോളം വർക്ക് ചെയ്തു എന്നുള്ളത് അറിയുന്നുണ്ട്. കേരളത്തിന് പുറത്ത് പോയിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടോ?
പുറത്ത് പോയിട്ട് വർക്ക് ചെയ്യണമെന്ന് താല്പര്യമുണ്ട്.
ആ
നമ്മൾ കോയമ്പത്തൂര്, അതുപോലെ ദുബായിലൊരു പുതിയ ഓഫീസ് ഇടണമെന്നുള്ളൊരു ഐഡിയ ഉണ്ട്.
ഉണ്ട് അല്ലേ?
ഇൻഷാ അള്ളാ ചെയ്യാൻ പറ്റുകയാണെന്നുണ്ടെങ്കിൽ ചെയ്യും.
ഓക്കെ ഓക്കെ. അപ്പോൾ ഞാനിപ്പോൾ വീട് കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ എനിക്ക് കുറച്ച് സംശയങ്ങൾ വന്നു, എനിക്ക് നിങ്ങളെ വിളിക്കാവോ?
പിന്നെ തീർച്ചയായിട്ടും വിളിക്കാം,
തീർച്ചയായും. അപ്പോൾ നമ്മുടെ ഈ വീഡിയോ കാണുന്ന നമ്മുടെ പല പ്രേക്ഷകരും ഉണ്ടാവും, വീട് കെട്ടിക്കൊണ്ടിരിക്കുന്നവർ, അതേപോലെ വീട് കെട്ടാൻ പ്ലാനുള്ളവർ, അതേപോലെ തന്നെ വീട് കെട്ടിക്കഴിഞ്ഞിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർ, അവരൊക്കെ എന്തെങ്കിലും സംശയമായിട്ടോ അല്ലെങ്കിൽ അവർക്ക് നിങ്ങളെ കൊണ്ടൊരു പ്രോജക്റ്റ് ചെയ്യിക്കണം എന്നുണ്ടെങ്കിൽ അവർക്ക് നിങ്ങളെ ബന്ധപ്പെട്ടൂടെ?
കോണ്ടാക്ട് ചെയ്യാം. ഇപ്പോഴും പലപ്പോഴും പലരുമായിട്ടും ചെയ്തിട്ടുള്ള പ്രൊജക്റ്റ് ഫ്ലോപ്പ് ആയിട്ടുള്ളവരൊക്കെ പല സംശയങ്ങൾക്കും വിളിക്കാറുണ്ട്.
ആ
എന്നാലാവുന്ന വിധം ഞാൻ അവർക്കൊക്കെ അതിൻ്റെ റിപ്ലൈ പറഞ്ഞു കൊടുക്കാറുണ്ട്, എന്ത് ചെയ്യണം എന്നുള്ള സജഷൻസ് കൊടുക്കാറുണ്ട്.
ഓക്കെ.
പിന്നെ ഞാൻ ബിൽഡിംഗ് വർക്ക് ചെയ്യുന്നത് അല്ലെങ്കിൽ വീട് വർക്ക് ചെയ്യുന്നത് പറഞ്ഞാൽ അതൊരു ബിസിനസ് മാത്രമായിട്ടല്ല, എനിക്ക് അവരൊക്കെ ഇത് കഴിഞ്ഞാൽ പിന്നെ നമ്മളൊരു ഫാമിലിയാണ്, അങ്ങനെ കൊണ്ടുപോകാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ ആ
അത് മാത്രമല്ല, അവർക്കും അവരുടെ കുടുംബത്തിലുള്ള ആളുകൾക്കും നമ്മൾ ചെയ്യുന്ന വർക്കും നമ്മൾ ചെയ്യുന്ന പ്രൊജക്റ്റ് ഇതൊക്കെ കണ്ട് അവരുടെ ലൈഫിലും എന്തെങ്കിലും ചെയ്യണം എന്നൊരു ഇൻസ്പിറേഷൻ ഉണ്ടാവണം എന്നുള്ളൊരു ചിന്ത കൂടി എൻ്റെ മനസ്സിലുണ്ട്.
ആ ആ
അതുകൊണ്ടാണ് ഞാൻ പെൺകുട്ടികളൊക്കെ ഈ ഈ ഫീൽഡിൽ നിന്നല്ല, ഏത് ഫീൽഡ് വേണമെങ്കിൽ നിങ്ങൾ തിരഞ്ഞെടുക്കണമെന്നുള്ളതാണ് ഞാൻ പറയുന്നത്. കാരണം കൺസ്ട്രക്ഷൻ ഫീൽഡ് എനിക്ക് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിച്ചാൽ, ഈ ഒരു കാ ഒരു കാല് വെച്ചിട്ട് അങ്ങനെ തന്നെ പറയാം, ഒരു കാല് വെച്ചിട്ട് എനിക്ക് കൺസ്ട്രക്ഷൻ ഫീൽഡ് വിജയിപ്പിച്ചെടുക്കാൻ പറ്റിച്ചാൽ ഈ നമ്മളെ ചുറ്റുഭാഗമുള്ള പെൺകുട്ടികൾ, അവർ പഠിപ്പ് എത്ര കുറവായിക്കോട്ടെ, പല ബിസിനസ് ഉണ്ട് നമ്മളെ ചുറ്റുഭാഗം, അവർക്ക് എന്തും ചെയ്ത് വിജയിക്കാനുള്ള ഒരു പ്ലാറ്റ്ഫോം ഇവിടെ ഉണ്ട്.
ആ ആ ആ ഉം.
അത് നന്നായിട്ട് യൂട്ടിലൈസ് ചെയ്യുക. അപ്പൊ കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ടിട്ട് ആരെന്നെ വിളിക്കുകയാണെന്നുണ്ടെങ്കിലും കുഴപ്പമില്ല, ഒരു ടൈം കീപ്പ് ചെയ്യണമെന്നുള്ളത് മാത്രം. ചിലപ്പോഴും ഗൾഫിലുള്ള ആളുകളൊക്കെ അവർ കുറച്ചൊക്കെ രാത്രിയാകുമ്പോൾ വിളിക്കാറുണ്ട്, അല്ലെങ്കിൽ താഴെ നമ്മൾ നമ്പർ കൊടുക്കുക, അതിൽ വാട്സപ്പിൽ എന്താണെങ്കിലും ഡൗട്ട്സ് കാര്യങ്ങളൊക്കെ ചോദിക്കുക.
ഉം.
എന്നെ കൊണ്ട് പറ്റാവുന്നതിൻ്റെ മാക്സിമം അവരെ നമ്മൾ ഹെൽപ്പ് ചെയ്യും.
ആ ആ ആ
ഇതൊരു ബിസിനസ് മൈൻഡിലല്ല, ബിസിനസ് വേറെ, നമ്മളിപ്പോൾ ഈ പറയുന്ന മൈനുക്കാനായിട്ട് നമ്മൾ ബിസിനസ് അല്ലല്ലോ ഇപ്പൊ സംസാരിക്കുന്നത്.
അല്ല, അതെ അതെ അതെ.
അപ്പോൾ അതുകൊണ്ട് നമ്മളായിട്ട് കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾക്ക് അവർക്ക് വേണ്ടത് എൻ്റെ അറിവിൻ്റെ പരിമിതിയുടെ ഉള്ളിൽ വെച്ച് എന്ത് വേണമെങ്കിലും നമ്മൾ ഹെൽപ്പ് ചെയ്ത് കൊടുക്കും.
സ-